വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വഴുതനങ്ങ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ മുന്നേ സ്റ്റൗവിൽ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായി ഇതിലേക്ക് വലിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ മൂപ്പിച്ചെടുക്കണം. ഇനി അടുത്ത ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉള്ളിയും കൂടി നല്ലോണം വാട്ടിയെടുക്കണം. ഇതൊക്കെ രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നല്ലോണം വാട്ടിയെടുക്കണം. ഇപ്പോൾ ഇതൊക്കെ ഇപ്പം നല്ല വാടി ഇപ്പോൾ തക്കാളി ഒന്ന് ഉടച്ച് കൊടുക്കുകയാണ്. ഇപ്പം ഇത്രയും മതി. ഇതൊക്കെ ഇങ്ങനെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി. ഇതിലെ പച്ചമണം മാറുന്ന പതുക്കെ ഇളക്കി കൊടുക്കുക. കുറഞ്ഞ തീയിലിട്ടുങ്ങാണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രയും മതി. ഇതൊക്കെ എങ്ങനെ വഴുതനങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വഴുതനങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒന്ന് ഈ മസാലയൊക്കെ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് പിടിപ്പിക്കണം. ഇളക്കി പിന്നെ ഒന്ന് ഇളക്കി കൊണ്ടൊന്ന് വാട്ടിയെടുക്കുക. ഇതൊക്കെ ഇങ്ങനെ ചുടുവെള്ളം ഇതൊക്കെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വഴുതനങ്ങ മൂടി കിടക്കാൻ പാകത്തിനാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഇനി ഇത്രയും മതി. ഇതൊന്നും ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് മൂടി വെച്ചെടുക്കുന്നത് കടന്ന് വേവട്ടെ. അപ്പോൾ ഇനി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു മുറി തേങ്ങ, 2 ചെറുള്ളിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം പാടെ ഇട്ടുങ്ങാണ്ട് വറുത്തെടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ട് അപ്പം ഞാൻ കറിയൊന്ന് പിന്നെ നോക്കാം. കറി നല്ലോണം വെന്തിട്ടുണ്ട്. വഴുതനങ്ങ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തേങ്ങ അരച്ചത് പാരുകയാണ്. അപ്പോൾ തേങ്ങ അരച്ചത് മുഴുവൻ ഇതിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചാറൊന്ന് ചവിട്ടിപ്പാരും കൂടി വേണം.
അപ്പം ഇനിയിപ്പോൾ ഈ കറി നമുക്ക് ഇളക്കി കൊടുക്കുക. അപ്പം ഇനി തിളക്കോളൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനിയിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കാണ് തോന്നുന്നത് താളിച്ച് പാരണം. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തെങ്ങാണ്ട് രണ്ട് ചെറുള്ളി അരിഞ്ഞെങ്ങാണ്ട് താളിച്ച് പാരുന്നുണ്ട്. അപ്പോൾ ഇതിക്കേനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അത്. അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നമ്മളെ വഴുതനങ്ങകറി നല്ലൊരു ടേസ്റ്റുമാണ് കറിക്ക്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.